നമസ്കാരം. maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇതൾ ഒന്നുമായി ബന്ധപ്പെട്ട പുതിയൊരു അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളെല്ലാം കാണാൻ ശ്രമിക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അറിയിക്കാനും ശ്രദ്ധിക്കുമല്ലോ. അപ്പൊ ഇന്ന് നമ്മൾ സാഹിത്യ കളരികളുമായി ബന്ധപ്പെട്ട പുതിയൊരു ക്ലാസ്സിലേക്കാണ് കടക്കുന്നത്. ഈ സാഹിത്യ കളരികൾ എന്നുള്ള നിലയിൽ ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചില പ്രസ്ഥാനങ്ങളെയാണ് മനസ്സിലാക്കുക. ഒന്ന് വെൺമണി പ്രസ്ഥാനം, രണ്ട് പച്ചമലയാള പ്രസ്ഥാനം. പ്രാസവാദവുമായി ബന്ധപ്പെട്ട് സാഹിത്യത്തിൽ അരങ്ങേറിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില ചർച്ചകൾ. ഇതാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ വിശദമായി പഠിക്കേണ്ടുന്ന കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ചില ചോദ്യ മാതൃകകളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ കാണുന്നു. കവി മൃഗാവലി, കവി പുഷ്പമാല, കവി മത്സ്യാവലി, കവി പക്ഷിമാല തുടങ്ങിയ ഗ്രന്ഥങ്ങൾ നൽകിയിരിക്കുന്നു അല്ലെ? കവികളെ മൃഗങ്ങളോടും പുഷ്പങ്ങളോടും മത്സ്യങ്ങളോടും പക്ഷികളോടും ഒക്കെ ഉപമിച്ച് രചിക്കപ്പെട്ടിട്ടുള്ള കൃതികളാണ്. ഇവ രചിച്ചിട്ടുള്ളത് ആരൊക്കെ എന്നുള്ളത് ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് ചോദ്യം. കോയിപ്പള്ളിൽ പരമേശ്വരക്കുറുപ്പ്, എസ് കൃഷ്ണപിള്ള, വെൺമണി മഹൻ, ഒടുവിൽ കുഞ്ഞുകൃഷ്ണ മേനോൻ എന്നിങ്ങനെ ഓപ്ഷൻ നൽകിയിരിക്കുന്നു. അപ്പൊ ശരിയായ ഉത്തരം ഏത് എന്ന് കണ്ടെത്താനാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. കവി മൃഗാവലി രചിച്ചത് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനാണ്. കവി പുഷ്പമാല രചിച്ചത് വെൺമണി മഹനാണ്. കവി മത്സ്യാവലി രചിച്ചത് എസ് കൃഷ്ണപിള്ളയാണ്. കവി പക്ഷിമാലയുടെ രചയിതാവ് കോയിപ്പള്ളിൽ പരമേശ്വര കുറുപ്പാണ്. അപ്പൊ ഇത് ഒരുപാട് പരീക്ഷകൾക്ക് ചേരുംപടി ചേർക്കുക എന്നുള്ള നിലയ്ക്ക് തന്നെ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. അപ്പൊ ഈ വെൺമണി കവികളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി നമുക്ക് പരിശോധിച്ചു പോകാം. അപ്പൊ വെൺമണി പ്രസ്ഥാനത്തെ ഉത്തര സൗരയൂഥം എന്നാണ്. വെൺമണി പ്രസ്ഥാനത്തെ ഉത്തര സൗരയൂഥം എന്നാണ് ആര് വിശേഷിപ്പിക്കുന്നത്? ഉത്തര സൗരയൂഥം ആര് വിശേഷിപ്പിച്ചു? ലീലാവതി ടീച്ചർ വിശേഷിപ്പിക്കുന്നുണ്ട്. വെൺമണി പ്രസ്ഥാനത്തെ ഉത്തര സൗരയൂഥമായി വിശേഷിപ്പിച്ചത് ലീലാവതി ടീച്ചറാണ്. വെൺമണി അച്ഛൻ, പൂന്തോട്ടത്ത് മഹൻ, വെൺമണി മഹൻ, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, അതുപോലെ കൊച്ചുണ്ണി തമ്പുരാൻ, നടുവത്ത് അച്ഛൻ നമ്പൂതിരി, നടുവത്ത് മഹൻ, കാത്തുള്ളിൽ അച്യുതമേനോൻ, ഒറവങ്കര നീലകണ്ഠൻ നമ്പൂതിരി, കുണ്ടൂർ നാരായണ മേനോൻ, ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ, ശീവൊള്ളി നാരായണൻ നമ്പൂതിരി തുടങ്ങിയ ചാത്തുക്കുട്ടി മന്നാടിയാർ തുടങ്ങിയ എഴുത്തുകാരാണ് ഈ പറയുന്ന വെൺമണി പ്രസ്ഥാനത്തിലെ പ്രമുഖരായിട്ടുള്ള എഴുത്തുകാര്. അതിൽ വെൺമണി പ്രസ്ഥാനത്തിന്റെ മാർഗദർശി എന്നറിയപ്പെടുന്നത് ചേലപ്പറമ്പ് നമ്പൂതിരിയാണ്. വെൺമണി പ്രസ്ഥാനത്തിന്റെ മാർഗദർശി എന്നറിയപ്പെടുന്നത് ചേലപ്പറമ്പ് നമ്പൂതിരിയാണ്. മറ്റൊരാൾ പൂന്തോട്ടത്ത് അച്ഛനാണ്. വളരെ പ്രധാനപ്പെട്ട വെൺമണി പ്രസ്ഥാനത്തിലെ എഴുത്തുകാരിൽ ഒരാൾ വെൺമണി അച്ഛൻ നമ്പൂതിരിയാണ്.
വെൺമണി അച്ഛൻ, വെൺമണി അച്ഛൻ നമ്പൂതിരിയാണ്. വെൺമണി അച്ഛൻ്റെതായി 106 ശ്ലോകങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. ശിവയോഗി ചരിതം എന്ന പേരിൽ അദ്ദേഹം ഒരു തുള്ളൽ രചിച്ചിട്ടുണ്ട് എന്നൊക്കെ കരുതപ്പെടുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, രണ്ട് തരത്തിലുള്ള കാവ്യരൂപങ്ങളെ മലയാളത്തിന് സമ്മാനിച്ചു എന്ന പ്രത്യേകത വെൺമണി അച്ഛനുണ്ട്. ഒന്ന്, സ്ത്രീകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കഥാത്മകങ്ങളോ വർണ്ണനാത്മകങ്ങളോ ആയ കൃതികൾ രചിക്കുന്ന ഒരു കവന പദ്ധതിക്ക് അദ്ദേഹം രൂപം നൽകിയിട്ടുണ്ട്. അതുകൂടാതെ കവിതാ കത്ത് പ്രസ്ഥാനം, കവിതാ കത്ത് പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുന്നതും വെൺമണി അച്ഛൻ നമ്പൂതിരിയാണ്. വെൺമണി അച്ഛൻ കഴിഞ്ഞാൽ വെൺമണി പ്രസ്ഥാനത്തിനകത്ത് കാര്യമായി പരാമർശിക്കേണ്ടുന്ന മറ്റൊരാൾ വെൺമണി മഹൻ തന്നെയാണ്. വെൺമണി മഹൻ, വെൺമണി മഹൻ. വെൺമണി മഹന്റെ ധാരാളം കൃതികൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ പൂരപ്രബന്ധം, തൃശൂർ പൂരത്തെ പറ്റി രചിച്ചിട്ടുള്ള പൂരപ്രബന്ധം വളരെ വിഖ്യാതമായിട്ടുള്ള കൃതിയാണ്. അതുപോലെ ഭൂതിഭൂഷ ചരിതം, ഭൂതിഭൂഷ ചരിതം എന്നുള്ള കൃതി, അതുപോലെ ജൂബിലി മഹോത്സവം ഓട്ടംതുള്ളൽ, അജ്ഞാതവാസം ആട്ടക്കഥ, നാടകങ്ങളായിട്ടുള്ള അതിമോഹം, പ്രച്ഛന്ന പാണ്ഡവം തുടങ്ങിയ കൃതികളൊക്കെയും വെൺമണി മഹന്റേതാണ് എന്ന് കരുതപ്പെടുന്നുണ്ട്. അദ്ദേഹം അമാന്ത കൊടിമരം എന്ന് അറിയപ്പെട്ടിരുന്നു. അമാന്ത കൊടിമരം എന്ന് സ്വയം വിശേഷിപ്പിച്ച എഴുത്തുകാരൻ കൂടിയായിരുന്നു വെൺമണി മഹൻ നമ്പൂതിരി. സംഗമേശ യാത്ര എന്ന പേരിൽ അദ്ദേഹം ഒരു യാത്രാകാവ്യവും രചിച്ചിട്ടുണ്ട്. സംഗമേശ യാത്ര എന്ന പേരിൽ അദ്ദേഹം ഒരു യാത്രാകാവ്യവും രചിച്ചിട്ടുണ്ട്. ഈ വെൺമണി പ്രസ്ഥാനത്തിലെ എഴുത്തുകാരിൽ പ്രധാനപ്പെട്ട മറ്റൊരു എഴുത്തുകാരനാണ് നമ്മുടെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പകിരി എന്ന ശകാരപ്പേരിൽ അറിയപ്പെട്ടിരുന്ന ആളാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഏകാംഗ സാഹിത്യ അക്കാദമി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആളാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. പച്ച മലയാള പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. കവിഭാരതം രചിച്ചത് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. കവിഭാരതം രചിച്ചിട്ടുള്ളതും നമ്മുടെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ കൂടാതെ മറ്റൊരാള് നടുവത്തച്ഛനാണ്. നടുവത്തച്ഛന്റെ ശൃംഗേരി യാത്ര, നടുവത്തച്ഛന്റെ ശൃംഗേരി യാത്ര, അഷ്ടമി യാത്ര തുടങ്ങിയ കൃതികൾ ശ്രദ്ധേയങ്ങളാണ്.
ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനാണ് കുംഭകോണ യാത്ര, കുംഭകോണ യാത്ര എന്ന യാത്രാകാവ്യം രചിച്ചത്. ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്, വെൺമണി കവികളുടെ സവിശേഷതകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഈ യാത്രാകാവ്യങ്ങളുടെ നിർമ്മാണം. അദ്ദേഹത്തെ കൂടാതെ പാലിയത്ത് ചെറിയ കുഞ്ഞുണ്ണി അച്ഛൻ കാശിയാത്ര എന്ന പേരിൽ ഒരു കൃതി രചിക്കുന്നുണ്ട്. മുലൂർ എസ് പത്മനാഭ പണിക്കരുടെ കൃതിയാണ് കവി രാമായണം. കവി രാമായണവും പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. കവി രാമായണം ആരുടേതാണ്? മുലൂർ എസ് പത്മനാഭ പണിക്കരുടേതാണ് കവി രാമായണം എന്നുള്ള കൃതി. അപ്പൊ ഈ എഴുത്തുകാരുടെ കൃതികളുമായി ബന്ധപ്പെട്ട് നെറ്റ് പരീക്ഷയ്ക്ക് പൊതുവിൽ ചോദ്യം ചോദിക്കാറുണ്ട്. ഇത്തരത്തിൽ ചേരും പടി ചേർക്കുക എന്നുള്ള നിലയ്ക്ക് തന്നെ ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചു കാണുന്നുണ്ട്. അപ്പൊ കവി ഭാരതം എഴുതിയിട്ടുള്ളത് ഓർത്തു വെച്ചോളൂ, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. കവി രാമായണം മുലൂർ എസ് പത്മനാഭ പണിക്കരാണ്. കവി മൃഗാവലി ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ. കവി പക്ഷിമാല കൊയ്പ്പിള്ളിൽ പരമേശ്വരക്കുറുപ്പ്. കവി ശാകുന്തളം പി കൃഷ്ണപിള്ള. കവി നൈഷധം, കവി നൈഷധം ആരുടേതാണ്? AK പുരുഷോത്തമന്റേതാണ്. കവി നൈഷധം AK പുരുഷോത്തമന്റേതാണ്. കവി മത്സ്യാവലി എസ് കൃഷ്ണപിള്ള. കവി മത്സ്യാവലി എസ് കൃഷ്ണപിള്ള. കവി പുഷ്പമാല, രണ്ടുപേര് കവി പുഷ്പമാല എന്ന പേരിൽ കൃതികൾ രചിച്ചിട്ടുണ്ട്. ഒരാള് കാത്തുള്ളിൽ അച്യുതമേനോനാണ്. കാത്തുള്ളിൽ അച്യുതമേനോന് മറുപടി എന്നുള്ള നിലയിലാണ് വെൺമണി മഹൻ കവി പുഷ്പമാല എന്ന കൃതി രചിക്കുന്നത്. അതുപോലെ യാത്രാ കാവ്യങ്ങളെയും നമ്മൾ പരിചയപ്പെടേണ്ടതായിട്ടുണ്ട്. യാത്രാകാവ്യങ്ങളെ കുറിച്ചും ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു പോവാം. പരീക്ഷയ്ക്ക് ഇതുപോലെ ചേരുംപടി ചേർക്കുക എന്നുള്ള നിലയിൽ ചോദിച്ചു കാണാറുണ്ട്. വളരെ പ്രധാനപ്പെട്ട യാത്രാകാവ്യങ്ങളിൽ ഒന്ന് രാമേശ്വര യാത്രയാണ്. രാമേശ്വര യാത്ര രചിച്ചതാരാണ്? വെൺമണി അച്ഛനാണ്. വെൺമണി അച്ഛനാണ് രാമേശ്വര യാത്ര രചിച്ചത്. സംഗമേശ യാത്ര, സംഗമേശ യാത്ര വെൺമണി മഹൻ ആണ് രചിച്ചത്. മദിരാശി യാത്ര, മദിരാശി യാത്ര രചിച്ചതാരാണ്? KC Narayanan Nambiar. KC Narayanan നമ്പ്യാരുടേതാണ് മദിരാശി യാത്ര. അഷ്ടമി യാത്ര, അഷ്ടമി യാത്ര, അഷ്ടമി യാത്ര നടുവത്ത് അച്ഛന്റേതാണ്. നടുവത്ത് അച്ഛന്റേതാണ് അഷ്ടമി യാത്ര. അതുപോലെ മദിരാശി യാത്ര എന്ന പേരിൽ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും ഒരു കൃതി രചിച്ചിട്ടുണ്ട്. കുംഭകോണ യാത്ര രചിച്ചത് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനാണ്. യാത്രാചരിതം രചിച്ചത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. ശബരിമല യാത്ര പന്തളം കേരളവർമ്മയുടെ കൃതിയാണ്. കാശിയാത്ര പാലിയത്ത് ചെറിയ കുഞ്ഞുണ്ണി അച്ഛന്റേതാണ്. കാശിയാത്രാ വർണ്ണനം രചിച്ചത് വൈക്കത്ത് പാച്ചുമൂത്തതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായും ഓർത്തിരിക്കുക. അപ്പൊ കൊടുങ്ങല്ലൂർ കളരിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം പരിചയപ്പെട്ടത് എന്തായിരുന്നു? ആദ്യം പരിചയപ്പെട്ടത് വെൺമണി പ്രസ്ഥാനത്തെ ആയിരുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കോമപ്പൻ എന്ന പച്ച മലയാള കാവ്യത്തിന്റെ രചയിതാവ് ആര് എന്നുള്ളതാണ് ചോദ്യം. കണ്ടോ, കോമപ്പൻ എന്ന പച്ച മലയാള കാവ്യത്തിന്റെ രചയിതാവ് ആര്, കർത്താവ് ആര് എന്നുള്ളതാണ് ചോദ്യം. ആരാണ് കോമപ്പൻ എന്ന കാവ്യത്തിന്റെ രചയിതാവ്? കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണോ, കുണ്ടൂർ നാരായണ മേനോനാണോ, ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനാണോ? പന്തളം കേരളവർമ്മയാണോ? അത് കുണ്ടൂർ നാരായണ മേനോനാണ്. അപ്പൊ നമ്മൾ ഭാഷയിലെ പച്ച മലയാള പ്രസ്ഥാനത്തെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാ നമുക്ക് ഓരോ പോയിന്റ്സ് ആയിട്ട് നോക്കാം. നമ്മൾ പറഞ്ഞിരുന്നു കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് അല്ലെ? കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് പച്ച മലയാള പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് പച്ച മലയാള പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന കാര്യം സൂചിപ്പിച്ചിരുന്നു. നിരൂപകനും പത്രാധിപരും ഒക്കെ ആയിരുന്ന CP അച്യുതമേനോന്റെ ഒരു പ്രസ്താവം ആണ് ഇപ്പറയുന്ന പച്ച മലയാളം ഒരു പ്രസ്ഥാനമായി വളരാനുള്ള കാരണം. അദ്ദേഹം സംസ്കൃത പദങ്ങളെ പാടെ വർജിച്ച് ചില ഒറ്റ ശ്ലോകങ്ങളോ മറ്റോ ചമയ്ക്കാമെന്നല്ലാതെ ഒരു കാവ്യം മുഴുവനായി പച്ചമലയാളത്തിൽ എഴുതാൻ കഴിയില്ല എന്ന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനോട് അഭിപ്രായപ്പെട്ടു. അപ്പൊ അത് ശരിയല്ല എന്ന് വാദിച്ചുകൊണ്ട് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഏത് കൃതി രചിച്ചു? നല്ല ഭാഷ. അപ്പൊ നല്ല ഭാഷ എന്ന കൃതി രചിച്ചത് ആരാണ്? കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. അത് ഈ പറയുന്ന ഏത് കൃതിയിൽ, ഏത് മാസികയിൽ? വിദ്യാവിനോദിനിയിൽ അല്ലെ? CP അച്യുതമേനോന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാവിനോദിനിയിൽ അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് നിരവധിയായിട്ടുള്ള പച്ചമലയാള കൃതികൾ ഭാഷയിലുണ്ടായി. ഇതിൽ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ചിട്ടുള്ള കൃതികളാണ് നല്ല ഭാഷയും ഒടിയും. നല്ല ഭാഷയും ഒടിയും, നല്ല ഭാഷ, ഒടി തുടങ്ങിയ പച്ചമലയാള കൃതികൾ രചിച്ചതാരെന്ന് ചോദിച്ചാൽ അത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് എന്നോർക്കുക. കുണ്ടൂർ നാരായണ മേനോൻ, കുണ്ടൂർ നാരായണ മേനോൻ 4 ഭാഷാകാവ്യങ്ങൾ എന്ന പേരിൽ പച്ചമലയാള കൃതി രചിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് കുണ്ടൂരിന്റെ 4 ഭാഷാകാവ്യങ്ങൾ എന്ന് നോക്കാം. കുണ്ടൂർ നാരായണ മേനോന്റെ 4 ഭാഷാകാവ്യങ്ങൾ ഏതാണെന്ന് പഠിക്കണം. പരീക്ഷകൾക്ക് അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ഒന്ന് കോമപ്പൻ അല്ലെ? ഒന്ന് കോമപ്പൻ എന്ന കാവ്യമാണ്. 2 കണ്ണൻ അല്ലെ? 2 കണ്ണൻ എന്ന ഭാഷാകാവ്യമാണ്. ഇത് വടക്കൻ പാട്ടിലെ കണ്ണൻ എന്നുള്ള കഥാപാത്രത്തെ കേന്ദ്രമാക്കിക്കൊണ്ടുള്ള പച്ചമലയാള കൃതിയാണ്. മറ്റൊന്ന് പാക്കനാർ എന്ന പേരുള്ള കൃതിയാണ്. പാക്കനാർ എന്ന പേരുള്ള കൃതിയാണ്. നാലാമതായി കൊച്ചി ചെറിയ ശക്തൻ തമ്പുരാൻ എന്നുള്ള ഭാഷാകാവ്യം. ഇത് നാലുമാണ് കുണ്ടൂർ നാരായണ മേനോന്റെ 4 ഭാഷാകാവ്യങ്ങൾ എന്നറിയപ്പെടുന്ന കൃതികൾ. ഇത് ഇങ്ങനെ തന്നെ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുമുണ്ട്. നമുക്ക് മറ്റൊരു ചോദ്യം പരിചയപ്പെടാം. നല്ല ഭാഷ തിരിയാണ് എങ്കിൽ കോമപ്പൻ അതിൽ നിന്ന് കൊളുത്തിയ പന്തമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര് എന്നുള്ളതാണ് ചോദ്യം. ഇത് നെറ്റ് പരീക്ഷയുടെ തന്നെ PYQ ആണ്. നല്ല ഭാഷ തിരിയാണെങ്കിൽ കോമപ്പൻ അതിൽ നിന്ന് കൊളുത്തിയ പന്തമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ഉള്ളൂരാണ്. നല്ല ഭാഷ തിരിയാണെങ്കിൽ കോമപ്പൻ അതിൽ നിന്ന് കൊളുത്തിയ പന്തമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ഉള്ളൂരാണ്. ഇനി മറ്റ് ചില പച്ചമലയാള കൃതികളെ കുറിച്ച് കൂടി പരിചയപ്പെടാം. പന്തളം കേരളവർമ്മയുടെ പച്ചമലയാള കൃതിയാണ് തങ്കമ്മ എന്ന കൃതി. തങ്കമ്മ എന്ന കൃതി. തങ്കമ്മയുടെ ഒന്നാം ഭാഗമാണ് പന്തളം കേരളവർമ്മ രചിച്ചത്. രണ്ടാം ഭാഗം രചിച്ചത് ഉള്ളൂരാണ്. രണ്ടാം ഭാഗം രചിച്ചത് ഉള്ളൂരാണ്.
ഉള്ളൂരിന്റെ ഒരു നേർച്ച, കമ്മാരൻ നായർ, തങ്കമ്മ തുടങ്ങിയ കൃതികൾ പച്ചമലയാള കൃതികളാണ്. ഉള്ളൂര് ഒരു നേർച്ച എന്ന പേരിൽ, അതുപോലെ കമ്മാരൻ നായർ എന്നുള്ള പേരിലൊക്കെയും പച്ച മലയാള കൃതികൾ രചിച്ചിട്ടുണ്ട്. ഒടുവിൽ കുഞ്ഞുകൃഷ്ണ മേനോന്റെ ഒടുവിൽ കുഞ്ഞുകൃഷ്ണ മേനോന്റെ മദിരാശി കടൽക്കര, മദിരാശി കടൽക്കര, നല്ല ഭാഷ, നല്ല ഭാഷ എന്ന പേരിൽ രണ്ടുപേര് കൃതികൾ രചിച്ചിട്ടുണ്ട് നമുക്ക് കാണാം അല്ലെ. അപ്പൊ ഒടുവിലിന്റെ മദിരാശി കടൽക്കര, നല്ല ഭാഷ തുടങ്ങിയ കൃതികൾ വളരെ വിഖ്യാതങ്ങളായിട്ടുള്ള പച്ചമലയാള കൃതികളാണ്. അപ്പൊ സംസ്കൃത പദങ്ങളെ വർജിച്ചുകൊണ്ട് ശ്ലേഷം, മാധുര്യം, പ്രസാദം മുതലായ കാവ്യഗുണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് രചിക്കപ്പെട്ടിട്ടുള്ള കൃതികളാണ് പച്ചമലയാള കൃതികൾ. പച്ചമലയാളം നിഘണ്ടു തയ്യാറാക്കിയിട്ടുള്ളത് സുമംഗലയാണ്. സുമംഗലയാണ് പച്ചമലയാളം നിഘണ്ടു തയ്യാറാക്കിയിട്ടുള്ളത്. അത് ആ കാര്യം കൂടി ഓർത്ത് വെക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, പച്ചമലയാള പ്രസ്ഥാനത്തെ ഉണക്ക മലയാള പ്രസ്ഥാനം എന്ന് വിളിച്ചത് കേസരിയാണ്. പച്ചമലയാള പ്രസ്ഥാനത്തെ ഉണക്ക മലയാള പ്രസ്ഥാനം എന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം കേസരി എന്നാണ്. കേസരി എന്നാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വാസന്തി മധുവാർന്ന വാക്കിന് സജാതീയ ദ്വിതീയാക്ഷരപ്രാസം തീർപ്പത് കൈരളി മഹിളതൻ മംഗല്യമാണെന്നോർക്കണം. ഈ പ്രസ്താവം ആരുടേത്? ഇത് പറഞ്ഞതാര് അല്ലെ? ദ്വിതീയാക്ഷര പ്രാസവാദവുമായി ബന്ധപ്പെട്ട്, ഭാഷയിലെ പ്രാസവാദവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 1890 മുതൽ ഏതാണ്ട് 30 വർഷക്കാലത്തോളം നീണ്ടു നിന്നിരുന്ന ഒരു സാഹിത്യ സമരമായിരുന്നു പ്രാസവാദം. മലയാള സാഹിത്യ ചരിത്രത്തിൽ സാഹിത്യ രൂപത്തെ സംബന്ധിച്ച ശ്രദ്ധേയമായ പല ചിന്തകൾക്കും വഴിയൊരുക്കിയ ഒരു സമരമായിരുന്നു പ്രാസവാദം. പ്രാസവാദവുമായി ബന്ധപ്പെട്ട് ഈ പ്രസ്താവം ആരാണ് മുന്നോട്ട് വെച്ചത്? വാസന്തി മധുവാർന്ന വാക്കിന് സജാതീയ ദ്വിതീയാക്ഷര പ്രാസം തീർപ്പത് കൈരളി മഹിളതൻ മാംഗല്യമാണെന്ന് ഓർക്കണം എന്ന് പാടിയത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ആരാണ് അത്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് വാസന്തി മധുവാർന്ന വാക്കിന് സജാതീയ ദ്വിതീയാക്ഷര പ്രാസം തീർപ്പത് കൈരളി മഹിളതൻ മംഗല്യമാണെന്ന് ഓർക്കണം എന്ന് പറഞ്ഞത്. അതുപോലെ പ്രാസവാദത്തെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്, ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അത് സുകുമാർ അഴീക്കോടാണ്. പ്രാസവാദത്തെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് സുകുമാർ അഴീക്കോടാണ്. പ്രാസവാദവുമായി ബന്ധപ്പെട്ട് രസകരമായ മറ്റൊരു വരി കൂടിയുണ്ട്. അത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റേതാണ്. അദ്ദേഹം പറഞ്ഞത്, ഭൂരിപക്ഷത്തെ നോക്കി ചായണം നമ്മൾ അങ്ങോട്ട്, അതിനിടയിൽ വെറും വാഗ്വിവാദം തുടങ്ങിപ്പോയേച്ചാൽ കാര്യമുണ്ടോ, കവിതകൾ എഴുതി കൂട്ടുവിൻ കൂട്ടുകാരെ എന്നാണ് പ്രാസവാദവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ആര് പറഞ്ഞത്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പറഞ്ഞത്. ഭൂരിപക്ഷത്തെ നോക്കി ചായണം നമ്മൾ അങ്ങോട്ട് എന്ന് പ്രാസവാദവുമായി ബന്ധപ്പെട്ട അഭിപ്രായം മുന്നോട്ട് വെച്ചത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്.
മറ്റൊരു ചോദ്യം നോക്കൂ. തെറ്റായ ഗണം തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ചോദ്യം. വൈക്കത്ത് പാച്ചുമൂത്തതിന്റെ കാശിയാത്രാ വർണ്ണനം, വെൺമണി അച്ഛൻ നമ്പൂതിരി രാമേശ്വര യാത്ര, കൊട്ടാരത്തിൽ ശങ്കുണ്ണി അഷ്ടമി യാത്ര, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മദിരാശി യാത്ര. അപ്പൊ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അപ്പൊ ഈ കൂട്ടത്തിൽ തെറ്റായ ജോഡി, തെറ്റായ ഗണം ഏത് എന്നുള്ളതാണ് ചോദ്യം. ഏതാണ് തെറ്റായ ഗണം? അത് ഈ പറയുന്ന അഷ്ടമി യാത്ര അല്ലെ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടേതല്ല അഷ്ടമി യാത്ര. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നു. അഷ്ടമി യാത്ര കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടേതല്ല. നടുവത്ത് അച്ഛനാണ് അല്ലെ. നടുവത്ത് അച്ഛനാണ് അഷ്ടമി യാത്ര. നടുവത്ത് അച്ഛൻ്റേതാണ് അഷ്ടമി യാത്ര, കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടേതല്ല എന്ന കാര്യം ഓർക്കുക. അദ്ദേഹത്തെ കൂടാതെ മറ്റൊരു ചോദ്യത്തിലേക്ക് പോകുന്നു. ദ്വിതീയാക്ഷര പ്രാസവാദം കേവലം പ്രാസനിഷ്ഠയെക്കുറിച്ചുള്ള വിയോജിപ്പ് മാത്രമല്ല, അതൊരു നവഭാവുകത്വം സൃഷ്ടിക്കാനുള്ള ശ്രമം കൂടിയായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ട നിരൂപകൻ ആര് എന്നുള്ളതാണ് ചോദ്യം. ദ്വിതീയാക്ഷര പ്രാസവാദം കേവലം പ്രാസനിഷ്ഠയെക്കുറിച്ചുള്ള വിയോജിപ്പ് മാത്രമല്ല, അതൊരു നവഭാവുകത്വം സൃഷ്ടിക്കാനുള്ള ശ്രമം കൂടിയായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? അത് മുണ്ടശ്ശേരിയാണ്. മുണ്ടശ്ശേരിയാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ദ്വിതീയാക്ഷര പ്രാസവാദം കേവലം പ്രാസനിഷ്ഠയെക്കുറിച്ചുള്ള വിയോജിപ്പ് മാത്രമല്ല, അത് ഒരു നവഭാവുകത്വം സൃഷ്ടിക്കാനുള്ള ശ്രമം കൂടിയായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് മുണ്ടശ്ശേരിയാണ്. ജോസഫ് മുണ്ടശ്ശേരിയാണ്. സ്പെല്ലിംഗ് പ്രശ്നമുണ്ട് അല്ലെ? ശരി, മുണ്ടശ്ശേരിയാണ്. ഓക്കെ, അപ്പൊ വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് തന്നെ തീർച്ചയായും ഒരു 2 ചോദ്യമെങ്കിലും നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. അത്രയും പ്രധാനപ്പെട്ട ഭാഗമാണ്. അപ്പൊ കൃത്യമായി പഠിക്കുക. അപ്പൊ ഇതിന്റെ തുടർച്ച നമുക്ക് മറ്റ് ക്ലാസ്സുകളിൽ പരിചയപ്പെടാം. അപ്പൊ മറ്റൊരു ക്ലാസ്സിൽ കാണുന്നതുവരെ നന്ദി.